നമസ്തേ. ശ്രീകൃഷ്ണ സ്തുതി. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കംസന്റെ ബന്ധനം തന്നിൽ പിറന്നൊരു സംസാരവൈരിയെ കൈത്തോഴുന്നേൻ. ഗോകുലവാസികൾക്കാനന്ദമൂർത്തിയാം ലോകൈകനാഥ ഞാൻ കുമ്പിടുന്നേൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. വല്ലവിയാകും യശോദയ്ക്കു പുത്രനായി സല്ലിലം വാണോനെ കൈത്തോഴുന്നേൻ. നിന്നെ വധിപ്പാനായി വന്നോരു പൂതന തന്നെയും മുഗ്ധയായി തീർത്തു നീയും. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ചാടായി വന്നൊരു ദൈത്യനെയുമേറെ പാടവമോടെ വധിച്ചു നീയും. ഊറ്റമേറും കൊടും കാറ്റായി വന്നൊരു മാറ്റാനെ കാലപ്പുരിക്കയച്ചു. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. മുറ്റത്തു നിന്ന മരുതുമരങ്ങളെ തെറ്റെന്നെ പൊട്ടിച്ചു വീഴ്ത്തി പിന്നെ. യക്ഷാധിപൻ തൻ്റെ പുത്രന്മാർക്കായി ശാപ മോക്ഷവും നൽകി പറഞ്ഞയച്ചു. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഗോകുലം വിട്ടു നീ വൃന്ദാവനത്തിലേക്കാകുലമെന്നിയെ പോയി പിന്നെ. ഗോക്കളെ മേയ്ക്കുവാൻ ഗോപാലന്മാരൊത്തു പോക്കു തുടങ്ങി വനത്തിലേക്കായി.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈത്തോഴുന്നേൻ. വത്സസ്വരൂപിയായി വന്നങ്ങണഞ്ഞൊരു വത്സാസുരനെ വധിച്ചു നീയും. പിന്നെ ബകാസുരൻ കൊക്കിൻ്റെ രൂപത്തിൽ വന്നാനവനെയും കൊന്നു നീയും. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈത്തോഴുന്നേൻ. ഘോരനഘാസുരൻ വന്നു പെരുമ്പാമ്പായി വീരൻ നീ മുക്തി കൊടുത്തവനും. മണ്ണു ഭക്ഷിച്ചു നീ എന്നതു കേൾക്കവേ തിണ്ണമതു മറിഞ്ഞിടുവാനായി. വായ്മലർ തന്നിലായി നോക്കിയോരമ്മയ്ക്കു മുണ്മയായി കാട്ടി നീ വിശ്വരൂപം. നിന്നെ പരീക്ഷിക്കാനുദ്യുതൻ നാൻമുഖൻ നന്നായി വലഞ്ഞു നിൻ മായയാലേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. നിന്നുടെ മുന്നിലണഞ്ഞു സ്തുതി ചെയ്തു വന്ദിച്ചു സ്വാലയം പുക്കു പിന്നെ. കാളിന്ദി തന്നിൽ വസിച്ച ഫണീന്ദ്രനാം കാളിയൻ തൻ ഫണശ്രേണിയിന്മേൽ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. നർത്തനമാടി നീ അങ്ങവൻ താനുമങ്ങാർത്തനായി നിൻ മുമ്പിൽ വീണു കേണു. ഉമ്പർകോൻ തന്നെ ഭംഗം കളഞ്ഞൊരു തമ്പുരാനല്ലോ നീ ദിവ്യമൂർത്തേ. ഇത്തരം മായകളെത്രയും കാട്ടിയോരുത്തമ പുരുഷ കൈത്തോഴുന്നേൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈത്തോഴുന്നേൻ.